ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Kattoor kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇല്ലേ, നമ്മൾ അബുദാബിയിൽ നിന്ന് Desert Safarik പോയ ആ ഒരു ദിവസത്തും ഉള്ള വീഡിയോയും അവിടെയുള്ള കാഴ്ചകളും പിന്നെ ഇതിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള കുറച്ച് ഇൻഫർമേഷനൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഫുള്ളായിട്ട് കാണാം, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് പുറപ്പെടുന്നത്. അപ്പം ഇതൊരു പാക്കേജായിട്ട് ഞാനങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടപ്പം അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പിന്നെ വൺ ഡേ ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പം ഇതിൻ്റെ സ്ഥലം വരുന്നത് നമ്മൾ നമ്മളവർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്പോട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മുസഫയിലുള്ള സഫീർ മാള്, രണ്ട് അൽവാദ മാള്. ഈ രണ്ട് സ്ഥലത്ത് ആണ് ഈ ഒരു പിന്നെ ടൂർ പാക്കേജിൻ്റെ ആൾക്കാർ നമ്മളെ ഇതുപോലുള്ള ബസ്സിൽ കൊണ്ടുപോവാം. അപ്പോൾ സഫീർ മാളിൻ്റെ അടുത്ത് കൃത്യം ഒരു ഒന്നര മണിയാകുമ്പോൾ നമ്മൾ എത്തണം. അൽവാദ മാളിൻ്റെ അടുത്താണെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ ഈ ഒരു ബസ്സിൽ കയറ്റിയിട്ടാണ് ഏകദേശം ഈ ഒരു യാത്ര ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ട് കേട്ടോ ഇവിടുന്ന് ആ ഒരു പിന്നെ ഡെസേർട്ടിൻ്റെ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ളത്. മരുഭൂമിയിൽ അവിടെ നമ്മൾ കൊണ്ട് അവിടെ എത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽ നമുക്കെന്ത് എന്താ കിട്ടാ അറിയാം, ഒരുപാട് പുതിയ പുതിയ ആൾക്കാരും കുറേ കുട്ടികളും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു മിനി ട്രിപ്പ് പോലത്തെ ഒരു യാത്രയാണിത്. അങ്ങനെ ഇതാ അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു ലാൻഡ് ക്രൂസിൽ വണ്ടിയിൽ നമ്മളെ ഈ ഒരു എന്താണ് മരുഭൂമിയിലേക്ക് കൂടി കറ പിന്നെ തല കീഴായിട്ടും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടിട്ട് ഇത് ഭയങ്കര ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോയിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, നമ്മളെ കൂടെ പിന്നെ ഇതിൽ ഈ ഒരു വണ്ടിയിൽ എത്ര ആൾക്കാർ ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളത് അവർ പറയും. അപ്പം ഞങ്ങളെ കൂടെ വേറൊരു കപ്പിൾസും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞാനും മക്കളും ഹസ്ബൻഡും ആണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പിന്നെ ഉള്ളിലായിട്ടാണ് ഇവിടെ എന്താ പറയുക പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടിയിൽ നമ്മൾ അവിടെ കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പിന്നെ നമ്മളെ ബസ്സിൻ്റെ അടുത്തേക്ക് പോവലാണ്. അപ്പോൾ എന്നിട്ട് ബസ് വീണ്ടും നമ്മൾ എവിടെയാണ് ഇറങ്ങിയത് സഫീർ മാളിൻ്റെ അടുത്ത് ഇറക്കും. എന്നിട്ട് നമ്മൾ നമ്മളുടെ വണ്ടിയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോകും. പിന്നെ ഇത് ഞാൻ ഭയങ്കര വാവെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു ദിവസം നമുക്ക് അഫോർഡബിൾ റേറ്റിന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഫാമിലിയിലായിട്ട് ഒന്ന് എന്താ പറയുക ജസ്റ്റ് ഒരു റിലാക്സിങ്ങിന് പോകാൻ പറ്റിയ ഒരു സംഭവം. ഇതിൽ നമുക്ക് പിന്നെ അവരെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിലവർ എഴുതിയിട്ടുള്ളത് പിന്നെ ഫയർ ഷോ, സാൻഡ് ബോർഡിങ്, പിന്നെന്താ ഫ്രീ പിന്നെ കാമൽ റൈഡ്, ബെല്ലി ഡാൻസ്, പിന്നെ ഫുഡ്, പിന്നെ അതുപോലെ തന്നെ അറബിക് കോസ്റ്റ്യൂം ഫോർ പിക്ചർ എടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ലൈവ് എൻ്റർടൈൻമെൻറ്റ് ഷോസ്, ഇതൊക്കെയാണ് അതിലവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, അത് കൊടുത്തിട്ടുള്ളത് നമ്മൾ വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വായിക്കും. പക്ഷേ ഈ ഒരു കാമൽ റൈഡ് സംഭവങ്ങളെല്ലാം ഒരു റൗണ്ട് ഇങ്ങനെ കറക്കും. ഇനി നമുക്ക് കുറേ ഇങ്ങനെ മരുഭൂമിയിലേ പോകണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യണം, പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മൾ ഈ ഒരു ലാൻഡ് ക്രൂസറിൽ ആ പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു സന്ദർഭം ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഫുഡ്, പിന്നെ ഫയർ ഷോ ഒക്കെ കാണാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പോയി കഴിഞ്ഞാൽ ഭയങ്കര നമ്മ അയ്യോ പോയി എന്നുള്ളൊരു വിഷമമൊന്നും വരില്ല, ഒരു ആവറേജ്. നമുക്കിതൊക്കെ ഒന്ന് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇതാ നമ്മളിതാ ഈ ഒരു റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അവർ, ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രാ അവർ ചോദിക്കുന്നുണ്ട് എന്താണ് പിന്നെ എക്സ്ട്രാ ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിങ്ങനെ പിന്നെ കാ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിട്ട് ഇങ്ങനെ സവാരി ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ ഈ രണ്ടൊട്ടകം പാവം, അതിങ്ങനെ ഓരോരോ ആൾക്കാരെ കൊണ്ടുവരാനും കയറ്റാനും ഇതാക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ കാല് മുട്ട് മടക്കി ഇരുന്നിട്ട് എന്തോ മന മനസ്സിന് ഭയങ്കര സങ്കടവും വന്നിട്ടാ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം. അത് പിന്നെ എഴുന്നേക്കും, പിന്നെ ഇരിക്കും, അതിന് നടക്കാൻ വരെ കഴിയുന്നില്ല. എന്തോ എന്തോ സങ്കടം. പാവല്ലേ മൃഗങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടേ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് അവിടെ welcome drink, പിന്നെ നല്ലോണം ദാഹിക്കും, വെള്ളം ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ അവിടെ അപ്പുറം ഇപ്പുറമായിട്ട് ചെറിയ ചെറിയ സ്റ്റോൾ പോലത്തെ ഷോപ്പുണ്ട്. അവിടുന്ന് നമുക്ക് ഐസ്ക്രീം കാര്യങ്ങൾ പിന്നെ ചിപ്സ് കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ അറബിക് കോസ്റ്റ്യൂം ഇവർ ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പം അതിന് എക്സ്ട്രാ റേറ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് ഇട്ടിട്ട് ഫോട്ടോ എടുക്കൽ, പിന്നെ ആ ഫോട്ടോത്തിന് നല്ല റേറ്റ് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓക്കെ, അവർ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അവർ അമ്പത് ദിറംസെല്ലാന്ന് ഫോട്ടോത്തിന് പറയുന്നത്. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തായാലും വാങ്ങും, പക്ഷേ ആ ഒരു റേറ്റിന് വാങ്ങ വാങ്ങരുത് കേട്ടോ. വരാനാകുമ്പോൾ നല്ലോണം റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്, നല്ലോണം ബാർഗെയിൻ ചെയ്തിട്ട് പിന്നെ ഒരു ടെൻ ദിറംസിന് മൂന്നാല് ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അത് മറക്കരുത് കേട്ടോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കും, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇതാ രാത്രി നോൺ വെജ് വെജായിട്ടുള്ള ഫു ഫുഡ് ഐറ്റംസ് എല്ലാം മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കഴിച്ച് ഈ ഒരു ഷോയിലും കണ്ടതിന് ശേഷം നമ്മൾ വണ്ടിയിൽ തിരിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഇതിൻ്റെ പിന്നെ റേറ്റ് വരുന്നത് പിന്നെ കുട്ടികൾക്ക് നാൽപ്പത് റംസ്, വലിയവർക്ക് അമ്പത് റംസാണ് വരുന്നത്. അമ്പത് റംസിനൊക്കെ നല്ല വെർത്ത് തന്നെയാണ് കേട്ടോ.
അപ്പം എന്തായാലും പോകാൻ ആഗ്രഹിക്കുന്നവർ പിന്നെ അറിയിക്ക്, ഞാൻ കമൻസിൽ പിൻ ചെയ്തിടാം നമ്പേഴ്സ് നമ്പറും കാര്യങ്ങളൊക്കെ. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ പിന്നെ പുതിയ വീഡിയോസും കേക്കിൻ്റെതും അതുപോലെ തന്നെ റെസിപ്പി വീഡിയോയിലായിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും bye from Kattoor Cafe. See you.